മൂന്ന് ദിവസത്തിനുള്ളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പും പൂർത്തിയാകും. പിന്നീട് മറ്റൊരു മൂന്ന് ദിവസം പിന്നിടുമ്പോൾ രാജ്യം കാത്തു സൂക്ഷിച്ച ജനവിധി പരസ്യമാവുകയും ചെയ്യും. ആറ് ഘട്ടം പിന്നിടുമ്പോൾ സീറ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടാകുമെന്ന് ബി ജെ പിയും സമ്മതിക്കുന്നുണ്ട്. അതേസമയം മോദി സർക്കാരിന്റെ പതനം പൂർത്തിയായെന്നാണ് പ്രതിപക്ഷം ഉറപ്പിച്ചു പറയുന്നത്. ഈ പ്രചരണം ഏഴാം ഘട്ടത്തിൽ ഇന്ത്യ മുന്നണിക്ക് ഗുണം ചെയ്യുമെന്നും ഉറപ്പാണ്. താഴെ വീഴാൻ പോകുന്ന സർക്കാരിന് തങ്ങൾ എന്തിനു വോട്ട് ചെയ്യണമെന്ന ചിന്ത ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിട്ടുമുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, മമതാ ബാനർജി, ലാലു പ്രസാദ് യാദവ് തുടങ്ങിയ മുതിർന്ന നേതാക്കൾ തന്നെയാണ് ഏഴാം ഘട്ട പ്രചരണത്തിന് ശക്തി പകരുന്നത്. ഇന്ത്യ മുന്നണി തികഞ്ഞ ആത്മവിശ്വാസത്തിലാണെന്ന് വ്യക്തമാക്കുന്നതാണ് നേതാക്കളുടെ പ്രചരണം മുഴുവനും. ജൂൺ നാലാം തീയതിക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും തൊഴിൽരഹിതരാകും എന്ന് മല്ലികാർജുൻ ഖർഗെയുടെ പരാമർശവും ഇതിന്റെ ഭാഗം തന്നെയാണ്. നാനൂറ് സീറ്റുകൾ നേടി മൂന്നാം ഊഴം നേടുമെന്ന ബി ജെ പിയുടെ അവകാശവാദത്തെയും ഖർഗെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പശ്ചിമ ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങളിൽ മുന്നേറ്റം നേടാനാകാത്ത ബി ജെ പി എങ്ങനെയാണ് നാനൂറ് സീറ്റുകൾ സ്വപ്നം കാണുന്നതെന്നായിരുന്നു ഈ പ്രതിപക്ഷത്തിന്റെ ചോദ്യം തന്നെ. കർണാടകയിൽ ഇന്ത്യ മുന്നണി പത്ത് മുതൽ പതിനഞ്ച് സീറ്റുകൾ വരെ നേടുമെന്നും ഖർഗെ പറയുന്നുണ്ട്. തെലങ്കാനയിൽ രണ്ട് സീറ്റുകളുണ്ടായിരുന്ന ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ കോൺഗ്രസ് ഇത്തവണ എട്ട് മുതൽ പത്ത് സീറ്റുകൾക്ക് മുകളിലേക്ക് സ്വന്തമാക്കാനാണ് സാധ്യത. ഫലം വരുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ സീറ്റുകൾ ഉയരുകയും ബി ജെ പി തിരിച്ചടി നേരിടുകയും ചെയ്യുമെന്നും പ്രതിപക്ഷ നേതാക്കൾ ഉറപ്പു പറയുന്നു. കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന് ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവും അവകാശപ്പെട്ടു കഴിഞ്ഞു. ജൂൺ നാലിന് ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കുമെന്നും ലാലു പ്രസാദ് യാദവ് മാധ്യമങ്ങളോട് തന്നെ പറഞ്ഞിരിക്കുന്നു. അതേസമയം ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ കാറ്റ് മാറി വീശുകയാണ് എന്നാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറയുന്നത്. രാജ്യത്തിന്റെ കാറ്റിന്റെ ഗതി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങൾക്കകം മോദി ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായി മാറുമെന്നായിരുന്നു മമതയുടെ വാക്കുകൾ. എന്തായാലും പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം വ്യാഴാഴ്ച വൈകിട്ട് അവസാനിക്കുകയാണ്. ജൂൺ ഒന്നാം തീയതി നടക്കുന്ന ഏഴാമത്തെയും അവസാനത്തെയും ഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചാരണമാണ് ഈ അവസാനിക്കുന്നത്. അവസാനത്തെ കലാശക്കൊട്ട്. അവസാന ഘട്ടത്തിൽ ഏഴ് സംസ്ഥാനങ്ങളിലെയും ചണ്ഡീഗഡിലെയും മണ്ഡലങ്ങളിൽ ബൂത്തിലെ മണ്ഡലങ്ങൾ ബൂത്തിലേക്ക് പോകും. മോദി മത്സരിക്കുന്ന വാരണാസിയും ഇതിൽ ഉൾപ്പെടുന്നു. ഇതോടെ രാജ്യത്തെ വോട്ടെടുപ്പിന് തിരശീല വീഴുകയും ചെയ്യും.